ഹായ് ഫ്രണ്ട്സ്, നട്ടപ്പാതിരയ്ക്ക് ഞങ്ങൾ കെട്ടിയോനും കെട്ടിയോളും വീണ്ടും ലുലുവിലേക്ക് പുറപ്പെട്ടു. പണിയെടുത്ത് കിട്ടുന്ന മുഴുവൻ പൈസയും ലുലുവിൽ കൊണ്ടു കൊടുക്കുന്നതിൽ ഡിപ്ലോമ പാസ്സായവരാണ് ഞങ്ങൾ രണ്ടാളും. പോയ വഴിക്ക് പള്ളിയിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഡെക്കറേഷൻസ് ഒക്കെ കണ്ടപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇതുവരെ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലല്ലോ ഈശ്വര എന്ന മുഖഭാവമായിരുന്നു ദീപേട്ടന്. അവിടെ ചെന്നപ്പോൾ ബാസന്തിയെ പോലെ ബുക്കാറോ ചിന്നക്കുട്ടി എന്നും പറഞ്ഞ് കരഞ്ഞ എന്നെയും പിടിച്ച് ദീപേട്ടൻ അൽബേക്കിലെത്തി. പഠിക്കുന്ന കാലത്ത് കോഴികളെ എനിക്ക് പുച്ഛമായിരുന്നെങ്കിലും അൽബേക്കിൽ വന്നതോടെ കോഴികളെ ഞാൻ അഗാധമായി സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓഫീസിലെ പട എത്തിച്ചേർന്നത്. നേരത്തെ എനിക്ക് യാതൊരു വിലയും തരാത്ത ഇവന്മാർ ഇപ്പോൾ എന്റെ ക്യാമറ കണ്ണുകളെ പേടിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്റെ അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞാൽ തന്നെ ഇവരുടെയൊക്കെ മുട്ടുകൂട്ടിയിടിക്കും. അങ്ങനെ ആനന്ദത്താൽ എന്റെ ഉള്ളിലെ സൈക്കോ ഉണർന്നു. ഏതൊക്കെ ആംഗിളിൽ നിന്ന് ഇവരുടെ നവരസങ്ങൾ ഒപ്പിയെടുക്കാം എന്ന് എന്റെ കുരുട്ടുബുദ്ധി പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ജേസു കഴിക്കുന്നത് കണ്ടപ്പോൾ സൊമാലിയയിലെ പട്ടിണി പാവങ്ങൾക്ക് പോലും ഇത്രയും ആക്രാന്തം കാണില്ലല്ലോ ഈശ്വര എന്ന് ഞാൻ ഓർത്തു. ചിക്കൻ വായിൽ വെച്ചുകൊണ്ട് തന്നെ അവൻ എന്റെ ക്യാമറയിലേക്ക് ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും വിശപ്പ് തീരാത്ത ഞങ്ങൾ കുറച്ച് ഐസ്ക്രീം കൂടെ കുത്തിക്കേറ്റിക്കൂടെ എന്നും പറഞ്ഞ് ഫലൂഡ നാഷണലിലേക്ക് വിട്ടു. അവിടുന്ന് ഏതൊക്കെയോ ഫലൂഡകൾ വാങ്ങി പറക്കും തളികയിലെ ബാസന്തിയെപ്പോലെ ഞങ്ങൾ വലിച്ചു വാരി തിന്നു. അങ്ങനെ കയ്യിലെ കാശ് തീരുന്നതല്ലാതെ ഞങ്ങളുടെ വിശപ്പ് മാറുന്നില്ല എന്ന സത്യം മനസ്സിലാക്കിയ ദീപേട്ടൻ സിനിമയ്ക്ക് കയറാം എന്നും പറഞ്ഞ് പി വി ആറിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ കാല് നീട്ടിയിരിക്കാനുള്ള കസേര ബുക്ക് ചെയ്ത് തന്ന ദീപേട്ടന് നന്ദിയും പറഞ്ഞ് പണ്ടുകാലത്തെ അമ്മൂമ്മമാരെയും അപ്പൂപ്പന്മാരെയും ഒക്കെ സ്മരിച്ച് സന്തോഷത്തോടെ കൂലി കണ്ടു ഞാൻ. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മാസ് അഭിനയവും മലയാളികളുടെ അഭിമാനമായ സൗബിന്റെ സൂപ്പർ അഭിനയവും രോമാഞ്ചമുണർത്തുന്ന മോനിക്ക ഡാൻസും കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank.